നമസ്കാരം. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ അണ്ണാക്കിൽ ആപ്പടിച്ച് ആണി വെച്ചിരിക്കുകയാണ്. വടകരയിൽ സി പി എം സൈബർ പോരാളികളിൽ നിന്ന് പുറത്തുവന്ന കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പുറത്തു വന്നത് സി പി എം സൈബർ പോരാളികളിൽ നിന്നാണ്. ഇത് പ്രചരിപ്പിച്ചതാവട്ടെ റിബേഷ് എന്ന ഡിവൈഎഫ്ഐ നേതാവ് എന്ന് സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് പോലീസ് കോടതിയിൽ നൽകിയിട്ടുള്ളത്. എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇടതു ഹാൻഡിലുകളാണ് ഈ ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത്. ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായ റിബേഷ് ആറാങ്ങോട്ടെ എം എൽ പി സ്കൂൾ അധ്യാപകനാണ്. രാമകൃഷ്ണൻ അടക്കമുള്ളവരാണ് ആദ്യം ഇത് ഷെയർ ചെയ്തതെന്നാണ് മുഹമ്മദ് കാസിം പറഞ്ഞിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റായ Ribesh red counter WhatsApp group admin കൂടിയാണ്. അധ്യാപകരെന്ന തലത്തിലുള്ള ഉത്തരവാദിത്തം കാണിക്കാതെ ഇയാൾ നാട്ടിൽ വർഗീയ കലാപം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് റെഡ് എൻകൗണ്ടർ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അയച്ചതെന്നാണ് ഇത് സംബന്ധിച്ച പോലീസ് കണ്ടെത്തൽ. വടകരയിൽ നാല് വോട്ടിനു വേണ്ടി സി പി എം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തി വന്നിരുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെ ചെറിയ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ തെളിഞ്ഞതെന്നും മുഹമ്മദ് കാസിം പറഞ്ഞിട്ടുണ്ട്. റിബേഷ് എന്തൊക്കെ ചെയ്തെന്ന പോലീസ് കണ്ടെത്തിയിട്ടും പോലീസ് നിഷ്ക്രിയത്വം കാണിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടും D G P, D I G, S P തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. അമ്പാടിമുക്ക് കണ്ണൂർ എന്ന എഫ് ബി പേജിലാണ് ഇത് കണ്ടത്. ഇതിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകുന്നത്. എന്നാൽ പ്രതികളെന്ന് കണ്ടെത്തിയവരെ പോലും പോലീസ് സാക്ഷികളാക്കി മാറ്റുന്ന വിചിത്രമായ നടപടികളാണ് ഉണ്ടായതെന്നും കേസിൽ പോലീസ് പ്രതിയാക്കിയ മുഹമ്മദ് കാസിം പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാരായതിനാണ് അവരെ പ്രതി ചേർക്കുന്നതിൽ പോലീസ് നിഷ്ക്രിയത്വം കാട്ടുന്നത്. ഹൈക്കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകുമെന്നാണ് കാസിം പറഞ്ഞിരിക്കുന്നത്. നാല് തവണ ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ടതോടെ പോലീസ് പോരാളി ഷാജി അടക്കമുള്ളവർക്കെതിരെ റിപ്പോർട്ട് നൽകുകയായിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ കോടതിയിൽ മാത്രമാണ് വിശ്വാസമെന്നും മുഹമ്മദ് കാസിം പറയുന്നുണ്ട്. പോലീസ് നൽകിയ സത്യവാങ്മൂലത്തിൽ മേൽവിലാസം പോലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. സി പി എംകാരാണ് കാഫിർ വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് കൃത്യമായി പോലീസിന് അറിയാം. സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും കൊടുക്കുന്ന തീട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കോടതിയിൽ പോലും റിപ്പോർട്ട് നൽകിയതെന്നും മുഹമ്മദ് കാസിം പറഞ്ഞിട്ടുണ്ട്. കാസിമിന്റെ വാട്സാപ്പ് സന്ദേശം എന്ന പേരിലാണ് സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിക്കുന്നത്. ഇതിനെതിരെ കാസിം ഹൈക്കോടതിയിൽ ഹർജി നൽകുകയാണ് ഉണ്ടായത്. വോട്ടർമാരെ ഭിന്നിപ്പിക്കലായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് വഴി സി പി എം ലക്ഷ്യം വെച്ചതെന്നാണ് ഷാഫി പറമ്പിൽ എം പി പറയുന്നത്. സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവരും അത് ഉപയോഗിച്ച് പ്രചാരണം നടത്തിയവരും സി പി എമ്മുകാരാണ്. ഇവരെ സി പി എം പ്രവർത്തകർ തന്നെ ചോദ്യം ചെയ്യണം. ഇതിനെതിരെ റെഡ് എൻകൗണ്ടർ വേണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോരാളിമാരുടെയെല്ലാം പേര് വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങുന്നത് നല്ല ലക്ഷണമായിട്ട് കാണുന്നു. മുഖമില്ലാത്തവരായിരുന്നത് കൊണ്ടാണല്ലോ മുമ്പ് തള്ളി പറഞ്ഞിരുന്നത്. മുഖമില്ലായിരുന്ന പ്രതികൾക്കിപ്പോൾ മുഖമുണ്ട്. എന്നിട്ടും കേസെടുക്കുന്നില്ല.
ഇവരെല്ലാം അടിമുടി സി പി എം പ്രവർത്തകരാണെന്ന് തെളിഞ്ഞു. എന്നിട്ടും പോലീസ് അന്വേഷണം സ്ലോ മോഷനിലാണ്. മറ്റു പാർട്ടിക്കാരായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെയെന്നും ഷാഫി ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ പ്രൊഫൈലുകളൊക്കെ ലോക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ആരുടെയെങ്കിലും ഒറ്റബുദ്ധിയിൽ തോന്നിയ കാര്യമല്ല. ഈ സംഭവം പുറത്തു വന്ന ടൈമിംഗ്, അത് പുറത്തു വന്ന സമയത്തെ പ്രതികരണങ്ങൾ ഒരു മുൻ എം എൽ എ അടക്കം ഉടനടി സ്വന്തം സോഷ്യൽ മീഡിയ വാളിലൊക്കെ എടുത്ത് ഉപയോഗിക്കുകയായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. നന്ദി.